നമുക്കൊരു ഒറിഗാമി കൂണുണ്ടാക്കാം, ഒറിഗാമി mushroom ഉണ്ടാക്കാം. അതിനൊരു സമചതുര പേപ്പർ എടുക്കുക. സമചതുര പേപ്പർ എടുത്ത് അതിനെ കോണോ കോണായിട്ട് മടക്കുക, നിവർത്തുക, വീണ്ടും കോൺ മടക്കുക, നിവർത്തുക. ഇനി നമ്മൾ കോണും കോണും മടക്കി. ഇനി നമ്മളിതാ നേ ചോ താഴത്തുനിന്ന് മുകളിലേക്ക് അങ്ങോട്ട് മടക്കി ഈ ഭാഗവും മടക്കുക. അപ്പോൾ കോണായിട്ട് രണ്ടെണ്ണം, നീളത്തിൽ രണ്ടെണ്ണം. ഇനി ഓരോ ഭാഗവും നടുവിലേക്ക് മടക്കുക. വൃത്തിയിൽ നല്ല വൃത്തിയായിട്ട് മടക്കുക. ഈ ഭാഗവും മടക്കുക. അങ്ങനെ നാല് ഭാഗവും മടക്കി കഴിഞ്ഞാൽ ഒരു ഭാഗം നിവർത്തും. എന്നിട്ട് ഈ താഴത്തുനിന്ന് ദാ ഈ വര ഉണ്ടല്ലോ, ഈ വരയിലേക്ക് മടക്കുക. ഇനി നമ്മളിതിനെ തിരിച്ചു വയ്ക്കും. തിരിച്ചു വെക്കണു. തിരിച്ചു വെച്ചിട്ട് ദാ ഈ വരയിൽ കൂടി ഇങ്ങോട്ട് മടക്കുക, നടുവിലേക്ക് മടക്കുക, ഈ ഭാഗവും മടക്കുക. ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ ഇവിടെ ഇങ്ങനെ കിട്ടുന്നുണ്ട്. ഇതങ്ങോട്ട് നടുവിലേക്ക് മടക്കുക. ഇതാ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ മടക്കി. ഇനി ഇതാ ഇവിടെ ഒരു പോക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇതാ ഈ ഭാഗം ഇതിൻ്റെ ഉള്ളിൽ, ഇത് ഇതിൻ്റെ ഉള്ളിലാണ്. ഇതിങ്ങോട്ട് നേരെ നടുവിലേക്ക് മടക്കുക. നടുവിലെ ആ വരട വരെ മടക്കുക. അതുപോലെ ഈ ഭാഗവും ഇതാ ഇത് പിടിക്കുക, ഇവിടെ പിടിച്ച് ഇങ്ങോട്ട് നടുവിലേക്ക് നേരെ കൊണ്ടുവന്നാൽ മതി. നേരെ നടുവിലേക്ക് മടക്കി നന്നായിട്ട് അമർത്തുക. ഇനി ഈ ഭാഗം ഇവിടുത്തെ മടക്കുക. അതുപോലെ ഈ ഭാഗവും മടക്കുക. ഇത് ഒന്ന് നിവർത്തിയിട്ട് ഈ ഭാഗം കൂടി തുറന്നിട്ട് ഈ മടക്കുണ്ടല്ലോ, മടക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെക്കാം. അതുപോലെ ഇവിടെയും ഇങ്ങോട്ട് തുറന്നിട്ട് ഈ മടക്ക് മടക്ക് ഇങ്ങനെ മടക്കിയതിൻ്റെ മടക്ക് പാട് ഇവിടെ ഉണ്ട്. ആ മടക്ക് പാട് കൂടി ഇങ്ങോട്ട് ഉള്ളിലേക്ക് മടക്കി വെക്കുക. ഇനി മുകൾ ഭാഗം, ഈ കൂർത്ത ഭാഗം ഇവിടെ ഇങ്ങനെ വയ്ക്കുക. അതുപോലെ തന്നെ ഈ അടിഭാഗം ഉണ്ടല്ലോ, അടിഭാഗം ഇവിടേക്കും മടക്കി വയ്ക്കുക. എന്നിട്ട് തിരിച്ച് വയ്ക്കുക. തിരിച്ച് വെച്ചപ്പോൾ നമ്മുടെ mushroom റെഡിയായി. വേണമെങ്കിൽ നമുക്കതിലൊക്കെ ഇങ്ങനെ ഇതൊക്കെ വേണമെങ്കിൽ ചെയ്താൽ മതി.
വളരെ എളുപ്പത്തിൽ നമുക്ക് പേപ്പർ mushroom ഉണ്ടാക്കാം.